ഇതുപോലെ ഉള്ള ആളുകളെ നിങ്ങളുടെ നാട്ടിൽ നിങ്ങൾ കണ്ടിട്ടുണ്ടോ? ഇവരാണ് റോഡ് സൈഡിലെ ദന്ത ഡോക്ടർമാർ. ഇവർ എന്താണ് ചെയ്യുന്നത് എന്ന് നമുക്ക് നോക്കാം. ഇയാൾ മറ്റേ ആളുടെ മുന്നിലെ പല്ല് പോട് അടക്കുകയാണ്. യാതൊരു ശാസ്ത്രീയ വശങ്ങളും ഇല്ലാതെയാണ് ഇവർ ഇത് ചെയ്യുന്നത്. ഒരു തരത്തിലുമുള്ള മുൻകരുതലുകളും സുരക്ഷാ നടപടികളും ഇവർ എടുക്കുന്നില്ല. അതുമൂലം നമുക്ക് മാരകമായ എയ്ഡ്സ്, ഹെപ്പറ്റൈറ്റിസ് എന്നീ രോഗങ്ങൾ പിടികൂടാൻ സാധ്യത ഉണ്ട്.
Yang panjangnya, Bang.
Maaf, Bang, ya. Sisa dari tangan tadi. Sisa dari tangan tadi kan ada.
അതിനാൽ നിങ്ങളുടെ ദന്തരോഗങ്ങൾക്ക് അംഗീകൃത ക്ലിനിക്കുകളെ മാത്രം നിങ്ങൾ സമീപിക്കുക.